നമ്മുടെ വൈകിട്ട് അടുത്ത മീൻ പിടിച്ചിട്ടാ. ചിക്കന് പിടിച്ചതിന് ശേഷം ഇവരാണ് ഒരാളിനെ പിടിച്ചത്. ഏതാ പാച്ചു? പരല.
വലിയ പല്ല.
ആ വലിയ പരലിനെ പിടിച്ചിട്ടുണ്ടാ പാച്ചു. ഓ അത്യാവശ്യം സൈസുള്ള തന്നെയാണല്ലോ അല്ലേ? പിള്ളേർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട് കണ്ടാ. നമുക്ക് ഇതിന്റെ വെയിറ്റ് നോക്കി നോക്കാം. എവിടേക്ക് ചൂണ്ടായിട്ട്?
മാമ ചൂണ്ടടാൻ കണ്ടു. ക്ലാസ് ഒക്കെ കഴിഞ്ഞു.
അതെ, എക്സാം അല്ലേ പങ്ക്?
ക്ലാസ് കഴിഞ്ഞു, പഠിച്ചു.
അതെ, എന്നാ കുറച്ചു നേരം പോയിട്ട് വരാ. കുറച്ച് നേരം ഇങ്ങോട്ട് വരണട്ടാ.
ഓക്കെ.
ഗൈസ്, പിള്ളേരൊക്കെ ചൂണ്ടാൻ വേണ്ടിട്ട് ചൂണ്ടായിട്ട് വന്നിട്ടാ. എന്തായാലും പിള്ളേരുടെ ചൂണ്ടിട്ട് വരാം. പോയിട്ട് ചൂണ്ടുന്ന സ്പോട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പൊ സ്പോട്ട് നൈസ് തന്നെയാണ് കേട്ടോ. റോഡിന്റെ ഈ ഭാഗത്തും ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ ചൂണ്ടുന്ന സ്ഥലം. അപ്പൊ പിള്ളേരൊക്കെ ചൂ വന്നതിന് ശേഷം ഇപ്പൊ ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. കണ്ടില്ലേ, സെറ്റ് ചെയ്തോണ്ടിരിക്കണ്ടല്ലോ. മീനുകളൊക്കെ കാണാണ്ട് ആ സൈഡിൽ ഈ സൈഡിലൊക്കെ ഈ അറ്റത്തൊക്കെ മീനുകളൊക്കെ കാണാണ്ട്.
എവിടെ?
മീനുകളെ കാണാണ്ടാ?
ആ, ഒരു കണ്ണു മീനുണ്ടു തുറണ്ട്.
കണ്ടാ എത്ര വന്നാ? ആ ആ അതിനൊക്കെ പിടിക്കുന്നതാണ് പറയണ്ട പിള്ളേര്.
അതിന് പിടിക്കാൻ കിട്ടണില്ല.
കണ്ടാ അത്യാവശ്യത്തിന് ഒഴു ഒഴുക്കൊക്കെ ഉണ്ട്.
അതിന് മേലിട്ടൊരയ്ക്ക.
അപ്പൊ നമ്മുടെ അഭിമന്യു ആയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ?
സെക്കൻഡ്.
പിള്ളേർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട് കണ്ടാ. അത്യാവശ്യം വലിയ കല്ല് തന്നെ കുട്ടികള് കണ്ടില്ലേ? ആ പിന്നെ അതിനെ ഒന്ന് കവറിക്കാക്കണം. അപ്പൊ എല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട്. അവിടെ ഇവിടേക്ക് ആകെ മീനടിയാണ് കേട്ടാ. അപ്പൊ എത്ര മീൻ കിട്ടും നോക്കണ്ട. അപ്പൊ അടുത്ത ഒരാൾക്ക് കിട്ടിയ മീനെ. ആ അപ്പൊ എന്തായാലും എത്ര മീൻ കിട്ടും നോക്കാം. അപ്പൊ നമ്മുടെ കവറിലാണ് മീൻ ഇറങ്ങുന്നത് ഉണ്ട്. കവറിലിപ്പോ മീനോളായിണ്ട്. ഇതാ അടുത്ത ആൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ആകെ മീനോളാണ് ട്ടാ. പാച്ചു, നമ്മുടെ പാച്ചു മീനെ പിടിച്ചിട്ടുണ്ട്. ഏതാ പാച്ചു? പരല.
വലിയ പല്ല.
ആ വലിയ പരലിനോട് പിടിച്ചിട്ടുണ്ടാ പാച്ചു. പിള്ളേർക്ക് എല്ലാവർക്കും മീൻ അടിക്കുന്നുണ്ടോ നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന്?
ചേട്ടോ, ഉപ്പ് പൂരിയല്ലോ, ഉപ്പ് പൂരിയല്ലോ.
ആർക്കും മീൻ അടിക്കാൻ നിന്നിട്ടില്ല. വന്നപ്പോ എന്നെ ഇപ്പൊ എല്ലാവർക്കും മീൻ അടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും മീൻ അടിച്ചില്ല വന്നിട്ട്?
ആ ആ ഇപ്പൊ ആദ്യത്തെ മീനാണ് കേട്ടോ.
ഏ കണ്ടാ? ആ കണ്ടാ, ചെക്കൻ മീൻ എടുക്കട്ടാ. ആ കവറിലിട്ടോ, ആ കവറിൽ ഓടുന്ന പാച്ചു. ആ ഗൈസ്, നമുക്ക് കണ്ണപ്പനെ വരുന്ന കിട്ടുന്നുണ്ടാ. ഓ അത്യാവശ്യം സൈസുള്ള തന്നെയാണല്ലോ അല്ലേ? ഉം വലിയ വലിയ തന്നെയാണ്ടാ. അപ്പൊ എല്ലാവരും മീൻ പിടുത്തത്തിൽ തന്നെ സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്ടാ. അപ്പൊ ഞാനിപ്പോ പിടിച്ചുള്ള മീനുകളെ കാണിച്ചു തരാം. എല്ലാവരും ഓരോരോ ഓരോരോ കട്ടയിലാണ് ട്ടാ. നമുക്ക് ഈ സമയത്തോണ്ട് തന്നെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടാ. കണ്ടാ, എല്ലാതും കല്ലുത്തിയും പിന്നെ പരലോട്ടാ, വേറെ ഒന്നുമില്ല. വലിയ വലിയ കല്ലുത്തികളും പരലോട്ടാ. അപ്പൊ ഞാൻ തൊട്ടോക്കിയോട്ടെ. പിള്ളേർക്കൊക്കെ നല്ല നല്ല പോലെ മീൻ അടിക്കുന്നുണ്ടാ. അപ്പൊ ഇപ്പൊ പാച്ചുവിനെ ഒരു മീനെ കൂടെ അടിച്ചിട്ട് എല്ലാവരും ഒരേപോലെ തന്നെ മീൻ പിടിക്കുന്നുണ്ടാ. ഫുള്ള് ഓണാണ്ടാ മീൻ പിടുത്തം.
അങ്ങോട്ട് ഒരു കണ്ണൻ മീനുണ്ടോ?
ഏ
ഒരു കണ്ണൻ മീന് രണ്ടെണ്ണത്തിനുണ്ടോ?
അപ്പൊ എല്ലാവരും ഓരോരോ സൈഡിൽ നിന്നിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടാ. ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പാലത്തിന്റെ അടിഭാഗത്തില്ലേ, അവിടെ തണലായതുകൊണ്ട് മീനുള്ള കൂടുതൽ അതിന് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്പോട്ടിലേക്ക് വരുന്നത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായി മീൻ അടിക്കുന്നുണ്ട്. പക്ഷേ കുറേ വണ്ടികൾ ഈ റോഡിന്റെ സൈഡിലായതുകൊണ്ട് വണ്ടികൾ അധികം പോകുന്നുണ്ട്. അതാണ് നോക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലാണ്. മറ്റേ പാടത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറച്ച് തണലും പിന്നെ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ പാടത്ത്. ആ ഏതാ മീൻ?
ചിക്ക.
ഏതാ ചെറു ചിക്ക?
ആ ചിക്കൻ്റെ കുട്ടീനെ നമ്മുടെ വൈഷ്ണവ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വൈഷ്ണവ് അടുത്ത മീൻ പിടിച്ചിട്ടുണ്ടാ. ചിക്കനെ പിടിച്ചതിന് ശേഷം ഒരാള് ഒരാളിനെ പിടിച്ചിട്ടുണ്ട് അല്ലേ? അമ്പ സൈസ് തന്നെ. എന്തായാലും ഇതിട്ടോ കണ്ടാ അത്യാവശ്യം നല്ല സാധനമായിട്ട് കിട്ടിയുള്ളു. എല്ലാവരും ഇപ്പൊ നല്ല ഇതിനായിട്ട് പിടിക്കണത്. ഇനിയിപ്പോ എല്ലാവരും ഇപ്പൊ ഇവിടുന്നായി പിടുത്തം. വൈഷ്ണവന് ഇവിടുന്നാണ്ട് ഒരാളടിച്ച്.
കണ്ണ മീൻ എടുത്തു.
അയ്യോ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ടാ. മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ മീനാണ്ടാ. നമ്മള് മീൻ പിടിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നാ നേരം വീട്ട് ഇറങ്ങിയത്. നല്ല വെയിലായതുകൊണ്ട് വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഇറങ്ങിയത്. നല്ല മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇനി പോകാനുള്ള സമയമായി. ഇനിയിപ്പോൾ പോയിട്ട് കുറച്ച് പരി പരിപാടികളുണ്ട്. ഇപ്പം നാളെ കഴിഞ്ഞ് വന്നിട്ട് ഇടാൻ വെച്ചിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പം കിട്ടിയുള്ള മീനെ കാണിച്ചു തരാം കേട്ടോ. ആ ആ കിട്ടിയാ? അപ്പൊ നമ്മുടെ പാച്ചുവിന് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആണോ കല്ലുത്തിനായിട്ട് കൂടുതൽ അടിക്കണത്. ഉം അടിച്ചില്ലേ മീനെ? ആ ഏ
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കിട്ടണത്.
ഇത്ര വലുതിനല്ലേ?
ആ
ആ ചെറുതിനൊക്കെ പിടിച്ചതാന്നു. വലിയതായിട്ട് ഇപ്പൊ വലുതിന് ഇപ്പൊ ആദ്യമായിട്ട് കിട്ടുന്നുണ്ട് അവനെ. അപ്പൊ ഞാനിപ്പോ കിട്ടിയ മീനെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഉണ്ട്, അവിടെ ഇവിടെ ആയിട്ട് ഉണ്ട് കേട്ടോ. സ്ഥലങ്ങൾ കുറേ ഉണ്ട് ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെ മീൻ കേട്ടോ. വരാലിനേരം കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് ഇതൊന്ന് തൂക്കി നോക്കി തരാം, കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പിടിച്ച മീൻ ഇതൊക്കെ ഉണ്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ വെയിറ്റ് നോക്കി നോക്കാം. ഏകദേശം നമ്മൾ ഒരു കിലോ മീൻ പിടിച്ചിട്ടുണ്ടാ മൊത്തം ബ്രാലെല്ലാം കൂടിയിട്ട്. എടാ ഇവനെന്തായാലും നമുക്ക് ബക്കറ്റിൽ നിന്നിട്ട് നോക്കാം. എല്ലാവരും ഉണ്ട് കേട്ടാ. കണ്ടാ പിള്ളേരെല്ലാരും ഉണ്ട്. കണ്ടാ മീനോടൊക്കെ അത്ര എല്ലാ മീനും ജീവനുണ്ട് കേട്ടാ.
കണ്ണൊക്കെ ചാടുണ്ടല്ലോ.
മീനുകളൊന്നും ചത്തിട്ടില്ല കേട്ടാ. കണ്ടാ കുറച്ച് രണ്ട് മൂന്ന് പരലുകൾ മാത്രമേ ചത്തിട്ടുള്ളൂ. മറ്റുള്ള കല്ലുറ്റൊന്നും ചത്തിട്ടില്ല. കണ്ണനെ കണ്ടില്ലേ സൈസ് കണ്ണനാണ്ട. കണ്ണ പിടിക്കുമ്പോ തന്നെ കണ്ടാ അത്യാവശ്യം വലിയ കണ്ണാണ് കിട്ടിയുള്ളൂ. പിന്നെ അത് അതുപോലെ കല്ലുത്തി കല്ലുത്തിനിട്ട് കഴിഞ്ഞാൽ കയ്യിൻ്റെ മുകളിൽ പണി കിട്ടും എന്ന് വെച്ചിട്ട് ഞാൻ കയ്യിനകത്തിട്ടാ. കണ്ടാ സൈസ് സാധനങ്ങളുണ്ട് കേട്ടോ. സൈസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ മീനുകള്. ഇതൊക്കെയാണ് പിടിച്ച ആൾക്കാര്. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. മെയിൻ മെയിൻ ഹെൽമെറ്റ് വെച്ചാണ് നമ്മുടെ കണ്ണനെ പിടിച്ചത്.
ഞാനാണ് കല്ലെത്തിനെടുത്തേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇത് മാറ്റിയിട്ട് നല്ലപോലെ സെറ്റ് ചെയ്യാൻ പറ്റുള്ള വീഡിയോ കേട്ടോ. നമുക്ക് അധികം നേരം ചൂണ്ടാൻ പറ്റിയില്ല. അപ്പം അത്ര ഇത്ര സമയത്തുകൊണ്ട് കിട്ടിയ മീനാണ്ടതല്ല. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.